ഈ നിക്കേ. Okay, set.
മതി, ഇനി ഓഫാക്കാൻ നമുക്ക് ഇനി മേക്കോവർ കഴിഞ്ഞിട്ട് എടുക്കാം.
അല്ല, ഇങ്ങനെ ഓരോന്ന് ഇടുന്ന കാണിക്കണ്ടേ?
കൊച്ചു കൊച്ചു പഴങ്കലി പെണ്ണേ, ഡി കരിമ്പൂതമേ, ഇങ്ങ് വാടി സാത്താ, ഇടി അണ്ണാച്ചി, ഇങ്ങോട്ട് വാടി.
ആ പൂച്ചക്കുട്ടിയുടെ മേത്ത് എവിടെയെങ്കിലും കൊള്ളട്ടെ കല്ല്.
ഏയ്, അത്ര ഉണ്ടൊന്നുമില്ല.
ചിലപ്പോ ബോംബിടുമ്പോ കല്ലിന്റെ മുഖത്തേക്ക് അടിക്കും.
എന്താണ് അത്?
ഭ്രാന്ത്. ചേട്ടാ, കുഞ്ഞെ വാങ്ങി ചക്കിക്കാത്ത് നോക്കി.
കണ്ണ് തുറക്കാൻ പറ്റുമോ?
തുറന്നോളൂ.
ഇതെന്താ സാധനം ഇപ്പൊ തേച്ചത്? ഞാൻ ലിപ്സ്റ്റിക്.
ലിപ്സ്റ്റിക്.
സുനിയേ, കണ്ണ് കാണാല്ല സുനിയേ.
വല്യച്ഛാ, വല്യച്ഛനൊരു ചലഞ്ച് തരട്ടെ. ഇവിടെ ഇരുന്നിട്ടില്ലേ, അതാക്കോല് ചെയ്ത്.
ഇവിടെ പിരികെന്താ കൂറാക്കിയെന്നോ?
എന്തെറ്റി?
അതാ അയിമ തട്ടിക്കണം.
എനിക്ക് കണ്ണാണ്.
എന്താ സംഭവം?
ഇത്.
ഇവിടെ ഒന്നുമില്ല.
അതെ, ശരിക്കേ എന്നാ കൂറ എന്നിട്ട് തിന്നിട്ട്.
ശരി. ഇത് ത്രെഡ് ചെയ്യാനായിരുന്നു.
അതെ, അത്ര ചെയ്യണം.
ബ്യൂട്ടി പാർലർ പോയാ.
ബ്യൂട്ടി പാർലർ പോകാൻ കാശ് വേണ്ടേ?
ഓള് ചെയ്യോ?
ക്ഷീണം ചെയ്തു തരും.
ശീല നൂലുണ്ടോ?
ബ്ലേഡ് ഉണ്ട്.
ബ്ലേഡും കൊണ്ട്.
കൊച്ചു കൊച്ചു
ഇതെന്താ അടിസ്ഥാനം?
ബ്ലഷ്.
ഏ?
ബ്ലഷ്. അതന്നെ, രണ്ടാളിറങ്ങിയാലും പരിപാടി നടക്കും.
അക്കിളി ഇക്കിളി തവളാച്ചി ചുക്കുമറിയൻ.
ആ.
വേണ്ടടാ.
വലിയ ഇടി, ഞാൻ ക്യാച്ച് പിടിക്കാം.
വേണ്ട.
ഓ ഓ, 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 ഓ. ഏ.
മതിയാകാ ചേട്ടാ.
നിങ്ങൾ എടുത്തോട്ടെ. ഇതെന്താ സാധനം പറഞ്ഞ?
ലിപ്സ്റ്റിക്കാണ്, പക്ഷെ ഞാൻ ബ്ലഷായി ഉപയോഗിക്കുന്നത്.
കുറച്ച് നേരം കുറച്ചിട്ട് പറ്റുമോ?
ഇതിപ്പോ ദിലീപ് പറഞ്ഞാല് കുംഭവും കുങ്കുമം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാറില്ലേ ലിപ്സ്റ്റിക്കിനെ? അതേപോലെ ഇപ്പോ ആ മേത്തൽ.
വലിയ അങ്ങോട്ടൊരു കല്ലെറി, അങ്ങോട്ടൊരു കല്ലെറി.
കല്ലെറിയാനൊന്നും വയ്യട ചെക്കാ.
ഞാൻ മതിയോ?
ആ.
കണ്ണടക്കിയ.
ഈ ചൂര് വലിക്കുന്നു.
കുഞ്ഞെ മാറിക്കാ, എന്റെ മേത്ത് കൂടെ വരട്ടോ.
എന്നാ ഒരു പ്രശ്നാവും.
ഐ, ഇത് വെച്ചേക്കും.
നിന്നോർക്ക് പോകല്ലത്രേ.
തുറക്കി, തുറക്കൻ.
മതിയോ?
അമ്മേ.
പേടിയാവുണ്ടല്ലേ കണ്ടിട്ട്?
ഇല്ല, അത് താഴ്ത്തിക്കാതെ കണ്ണ് തുറക്കി, കണ്ണ് തുറക്കി.
ലൈറ്റായിട്ടാ.
ഇങ്ങോട്ട് എത്തണല്ലോ, അത് എത്തണല്ലോ.
കൊതുണ്ടോ? അല്ലാതെ പൂച്ചക്കുട്ടീനെ മേക്ക് ഓവർ ചെയ്തതാണ്, മേല് മുഴുവൻ കരിയായി.
ആ, ഒന്ന്.
അതാ.
പൊട്ട്.
വലിയ പൊട്ടാണോ? വലിയ പോകല്ലേ?
വലിയ മുഖം വലിയ പൊട്ട്. പണ്ട്
ഈ കുത്തുണ്ടാക്കണം.
ആ.
ജാനകിയമ്മയുടെ പൊട്ടാണ് വലിയ പൊട്ട്.
ഇതാണത്.
പിന്നെ അവരുടെ ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം പിന്നെ ഒക്കെ വെള്ളയും വെള്ളയും.
ആ, പോയി.
മതിയോ?
നീ
മതിയോ? അവസാനം കുമ്പിടീന്റെ പൊട്ടാവോ?
സൈഡിലാണല്ലേ?
കുമ്പിടീന്റെ പൊട്ടാവോ?
ആയി.
നാഗവല്ലിന്റെ മുട്ടായി.
ഉം.
അതൊക്കെ എങ്ങനെയാ പേറ്റില്ല.
പൊട്ടുകൊണ്ടന്നെ ലിപ്സ്റ്റിക്കോ?
ലിപ്സ്റ്റിക്കും കൊണ്ട് എന്തൊക്കെ പ്രയോജനങ്ങളുണ്ട് അറിയോ?
മതിരാക്ക്.
മധുര എനിക്കറിയില്ല, ഞാൻ തിന്നു നോക്കി.
ഇത് സ്ട്രോബെറിയാ.
വെറുതെ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. ഇങ്ങനെ അങ്ങനെയൊക്കെ.
ഏ, ഇങ്ങനെ എങ്ങനെ? അല്ല, ഈ മൂക്കിന്റെ തുമ്പത്ത് ഇടുന്നതിന്റെ ഉദ്ദേശം?
മൂക്കിങ്ങനെ ഒരു ഇത് കിട്ടാൻ വേണ്ടി, കളർ കിട്ടാൻ.
എന്തിട്ടാ?
ചുവപ്പ്, ചുവന്ന കളറാണ്.
ഇനി ഇതെന്താ? മസ്കാര.
കണ്ണിങ്ങോട്ട് തുറക്കുക, കണ്ണ് തുറക്കുക.
ആ കല്ലെങ്ങാനും ഇങ്ങോട്ട് വരൂ കേട്ടോ.
നോക്കട്ടെ.
അടിപൊളി.
ജോജു.